ശ്രീനാരായണപുരം പഞ്ചായത്തിൽ മാലിന്യമുക്ത പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പ്രഖ്യാപനം അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ജനങ്ങളിൽ നല്ല അവയർനെസ് ഉണ്ടാകാൻ മാലിന്യമുക്തമാകേണ്ടതിൻ്റെ ആവശ്യകത ലോകരാഷ്ട്രങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് അന്താരാഷ്ട്ര ദിനത്തിൻ്റെ പ്രാധാന്യവുമായി കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാനം കൈവരിക്കുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ് മാലിന്യമുക്തമാക്കി നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ഗ്രാമത്തെ മാറ്റുക എന്നുള്ളത്. ജലജന്യ രോഗങ്ങളും അതോടൊപ്പം വിവിധ രീതിയിൽ മനുഷ്യജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുള്ളതുമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ മാലിന്യമുക്തമാകുന്ന ഒരു നവകേരളം ഉണ്ടാക്കണം എന്നുള്ള ഗവൺമെന്റിന്റെ പോളിസി പ്രാബല്യത്തിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലും അതിന്റെ ഭാഗമാകാൻ പഞ്ചായത്തുകളും ജനങ്ങളും നമ്മുടെ സാമൂഹിക സാംസ്കാരിക തലങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും പിന്തുണ ആർജിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് അക്കാര്യത്തിൽ എടുത്ത പ്രവർത്തനത്തെയും പ്രവർത്തന പ്രതിഭയെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു എന്നാദ്യമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നു.
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. 52 അയൽക്കൂട്ടങ്ങൾ, 64 സ്ഥാപനങ്ങൾ, 22 വിദ്യാലയങ്ങൾ, 2 കലാലയങ്ങൾ, 2 പൊതുസ്ഥലങ്ങൾ എന്നിവ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച 13 മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് 100% മാലിന്യമുക്ത പദവി കൈവരിച്ചത്. മികച്ച ഹരിത സ്ഥാപനം, ഹരിത കലാലയം, ഹരിത വിദ്യാലയം, മികച്ച പൊതു ഇടം, മികച്ച അയൽക്കൂട്ടം, വ്യാപാരി സംഘടനകൾക്കുള്ള പ്രശസ്തി പത്രം, സ്തുത്യർഹമായ സേവനം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള പ്രശസ്തി പത്രം എന്നിവ മന്ത്രി വിതരണം ചെയ്തു. മാലിന്യമുക്ത സന്ദേശജാഥയ്ക്ക് മന്ത്രി നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി രഹന പി ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KA Ayub, CC Jaya, PA Noushad, Haritha Keralam mission coordinator Vineeth, assistant junior superintendent PS Ratheesh, MES college principal doctor Reena Muhammad, KK Abidali, PK Rajeev, AK Dasan, ward മെമ്പർമാരായ TS Sheethal, Ramya, Ibrahimkutty, Serena, KR Rajesh, assistant secretary Abdulla Babu, health inspector Safeekha, Neethu NM, Shyamili, anganwadi ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.